കേരള ആരോഗ്യ സർവകലാശാല നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കായി ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. H Salam M L A പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരള ആരോഗ്യ സർവകലാശാല നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കായി ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ആലപ്പുഴ വണ്ടാനം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കുട്ടികൾക്കായുള്ള അടിയന്തര ചികിത്സ, ഗർഭം, പ്രസവം, പ്രസവാനന്തരമുള്ള ചികിത്സ, പരിചരണം എന്നീ വിഷയങ്ങളിൽ പരിശീലനം നടന്നു. H Salam M L A പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ നിഷ ജേക്കബ് അധ്യക്ഷയായി. വൈസ് പ്രിൻസിപ്പൽ പ്രീമി മാത്യു, അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ഗിരീഷ് ശ്രീകുമാർ, you are Rashmi, university union councillor Atul Samson എന്നിവർ സംസാരിച്ചു.
കേരളത്തിൻ്റെ ഒരു സൊസൈറ്റിയിൽ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഒരു മികവെന്ന് പറയുന്നത് നമ്മുടെ എഡ്യൂക്കേഷൻ, ഹെൽത്ത് രണ്ട് സെക്ടറിലെ മികവാണ്. അതൊരു ബേസാണ് നമ്മളുടെ. അത് പല കാലമായി നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഏഹ് രാജ്യാന്തരമായിട്ട് തന്നെ ഒരു പക്ഷേ മറ്റ് സമ്പന്ന രാജ്യങ്ങളോട് പോലും കിടപിടിക്കാൻ പറ്റുന്ന പാകത്തിൽ നമ്മുടെ ഒരു കേരള സൊസൈറ്റിയെ ഡെവലപ്പ് ചെയ്ത് വന്നതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് നമ്മുടെ എഡ്യൂക്കേഷനിൽ ഉള്ള ഒരു മെച്ചവും ആരോഗ്യരംഗത്ത് നമ്മൾ ആർജിച്ചൊരു ഒരു കരുത്തും. അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഏത് പ്രയാസങ്ങൾ നമുക്ക് ആരോഗ്യ മേഖലയിൽ വന്നാലും നമ്മളതിനെ അതിജീവിക്കും. ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഏറ്റവും ഗൗരവമായിട്ടുള്ളതും ഏറ്റവും ലേറ്റസ്റ്റായ ഉദാഹരണം കോവിഡാണ്. കോവിഡ് വന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് അതിനെ കവർ ചെയ്തതെന്ന് ചോദിച്ചാൽ, നമുക്ക് അഭിമാനകരമായി തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ ലോകത്തേക്ക് നമ്മൾ നോക്കിയാൽ ലോകമാകെ വ്യാപിച്ചൊരു സംഗതിയാണ്. ഒരുപാട് സമ്പന്ന രാജ്യങ്ങൾ ആ കോവിഡിന് മുന്നിൽ കൂപ്പുകുത്തി വീണ് പോയിട്ടുണ്ട്. പക്ഷെ കേരളം ഒരുപാട് മരണങ്ങൾ സംബന്ധിച്ചിട്ടുണ്ട്, സംഭ- സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ആരോഗ്യ സംവിധാനത്തിൽ ബെഡ് കിട്ടിയില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെ ഓക്സിജൻ ബെഡ് കിട്ടിയില്ല, അതുകൊണ്ട് മരിച്ചു എന്നൊരു കേസ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.